ക്യാരറ്റ് കൊണ്ടുള്ള കേക്ക് വളരെ ഇഷ്ടമാണ് എല്ലാവർക്കും. അതിൽ ബട്ടറും കൂടി ചേർത്താൽ പറയേ വേണ്ട. പിന്നെ കൈവശമുള്ള കുറച്ച് നട്ട്സും കൂടെ ചേർക്കാം ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയൊരു കേക്കാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക്, ക്യാരറ്റ് nuts cake. അത് ബട്ടറാണ് ചേർത്തേക്കുന്നത്. ഒന്നുണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ നോക്കും. അത്രയും ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഈസിയാണ്. എങ്കിൽ നമുക്ക് നോക്കാം ഈ കേക്ക് എങ്ങനെയാണെന്ന്. അതിനായിട്ട് ആദ്യം വേണ്ടത് ക്യാരറ്റാണ്. അത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. 2.5 കപ്പ് ക്യാരറ്റാണ് ഈ കേക്കിലേക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തു. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് 1.5 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ പട്ട പൊടിച്ചതും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം മിക്സാക്കിയതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. പൊടികളെല്ലാം മിക്സായി. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായി ബീറ്റ് ചെയ്ത് പതഞ്ഞു വരുമ്പോൾ അതിലേക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബീറ്റർ ഇല്ലാത്തവർക്ക് നിങ്ങളുടെ മിക്സിയുടെ ജാറിലേക്ക് ഈ മുട്ടയും പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ മിക്സിയുടെ ജാറിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മുട്ടയും വാനില എസൻസും പഞ്ചസാരയും കൂടി ഒന്നിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒന്ന് അടിച്ചെടുത്താൽ മതി. പക്ഷേ ബീറ്റർ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ വേണം ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാൻ. അങ്ങനെ പഞ്ചസാര പൊടിച്ചത് 1.5 കപ്പ് പല പ്രാവശ്യമായി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ബട്ടറാണ്. ബട്ടർ മെൽറ്റ് ചെയ്തതാണ്. അര കപ്പ് ബട്ടറാണ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടറാണ്, തണുത്തതാണ്, ചൂടൊന്നുമില്ല. അങ്ങനെയുള്ള ബട്ടർ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ കേക്കിലേക്ക് വേണ്ട നട്ട്സും ബദാമും കുറച്ച് വാൾനട്ട്സും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്താണിത്. ഇത് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ ഇല്ലേ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം വീണ്ടും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പൊടിയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും മാറി മാറി കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കിയെടുക്കാം. അങ്ങനെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പൊടിയെല്ലാം ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഇനി നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ കട്ട് ചെയ്ത് നട്ട്സ് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അത് ചേർത്താൽ മതി. ഇനി മിക്സാക്കിയതിന് ശേഷം കേക്ക് ടിന്നിലേക്കാണ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നും പിന്നെ ഒരു ബ്രെഡ് ടിന്നുമാണ്. അങ്ങനെ രണ്ടിലേക്കും ഒഴിച്ചു കൊടുത്തു. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം അവനിലാണ് ഞാൻ വെച്ചു കൊടുത്തത്. ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ കേക്ക് രണ്ടും ബേക്കായി വന്നു.
ഒരു മണിക്കൂർ കൊണ്ട് എന്റെ കേക്ക്.
അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ക്യാരറ്റ് കേക്ക് റെഡിയാക്കിയതാണ്. കണ്ടോ, butter carrot nuts cake. ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് സോസും കൂടി ഒന്ന് ഡെക്കറേഷന് വേണ്ടി കൊടുത്തിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you, thanks for watching.